ആലപ്പുഴ തോട്ടപ്പള്ളിയിലെ ലീഡിംഗ് ചാനലിന്റെ ആഴം കൂട്ടലിന്റെ മറവിൽ കായൽ ഭൂമി നികത്തുന്നു. നികത്തിയ ഭൂമിയിൽ രാഷ്ട്രീയ സ്വാധീനമുള്ളവർ കൃഷി ആരംഭിച്ച് കായൽ ഭൂമി കയ്യേറുകയാണ്. പരാതി നൽകിയിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല. പ്രക്ഷോഭം കടുപ്പിക്കാനൊരുങ്ങുകയാണ് ബി ജെ പി.
തോട്ടപ്പള്ളി സ്പിൽവേയുടെ ഇരുവശങ്ങളിലുമായി കഴിഞ്ഞ ഏഴു വർഷമായി മണലൂറ്റ് നടക്കുന്നുണ്ട്. ഇതിൽ പുഴയും കായലും ഒത്തുചേരുന്ന ഭാഗത്തു നിന്നും നടത്തുന്ന ഖനനമാണ് പ്രകൃതിക്കും പ്രദേശവാസികൾക്കും ഭീഷണിയായി മാറുന്നത്. ഇവിടെ നിന്നും ഖനനം ചെയ്യുന്ന മണലും ചെളിയും ഉപയോഗിച്ച് കായൽ തന്നെ നികത്തുമ്പോൾ എന്തിനാണോ ഖനനം നടത്തുന്നത്, അതിന്റെ ഉദ്ദേശ ലക്ഷ്യത്തിന് വിപരീത ഫലമാണ് നിലവിൽ ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിന്റെ പശ്ചാത്തലത്തിലാണ് വീയപുരം മുതൽ ലീഡിംഗ് ചാനൽ വഴി തോട്ടപ്പള്ളി സ്പിൽവേ വരെ ആഴം കൂട്ടാൻ നിർദ്ദേശമുണ്ടായത്. എന്നാൽ നിലവിൽ ആഴം കൂട്ടുമ്പോൾ കായലിന്റെയും പുഴയുടെയും വീതി കുറയുന്ന സാഹചര്യമാണ് ഉള്ളത്. നിലവിൽ സ്പിൽവേയുടെ മൂന്ന് ഷട്ടറിന്റെ വീതിയിൽ കായൽ ഭൂമി നികത്തിക്കഴിഞ്ഞു. ഇറിഗേഷൻ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നുമില്ല.
ഇത് ഇപ്പോൾ നടക്കുന്നത് തോട്ടപ്പള്ളി മാത്രമാണ് ഡ്രഡ്ജിങ് നടക്കുന്നത്. ഡ്രഡ്ജിങ് നടന്ന് ഈ മണൽ കര തടസ്സപ്പെടുത്തി മൂന്ന് കായൽ ഭാഗം നികത്തി കരയാക്കിയിരിക്കുകയാണ്. മൂന്ന് ഷട്ടർ തടസ്സപ്പെടുത്ത ഒഴുക്ക് തടസ്സപ്പെടുത്തക്ക രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോയിരിക്കുന്നു. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും സുഗമമാകുന്ന ഒരു പദ്ധതിയേ അല്ല. ഇത് കാലാകാലങ്ങളിൽ ഒഴുക്ക് തടസ്സപ്പെട്ട് വെള്ളപ്പൊക്കം രൂക്ഷമാകത്തേ ഉള്ളൂ. അതിനകത്തൊരു തർക്കമില്ല. പ്രദേശവാസി എന്ന നിലയിൽ ഞാൻ പല രീതിയിലും ഇറിഗേഷൻ്റെ ജില്ലാ ഓഫീസർ ഉൾപ്പെടെ ഈ തോട്ടപ്പള്ളിയിലെ ഇറിഗേഷൻ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ബന്ധപ്പെട്ട് രേഖാമൂലം അവർക്ക് പരാതിയും നിവേദനങ്ങളും കൊടുത്ത് പല തവണ ജനങ്ങളെ സംഘടിപ്പിച്ച് സമരം വരെ നടത്തിയതാണ്. പക്ഷേ അവരെല്ലാം ഈ ഉദ്യോഗസ്ഥരോ മന്ത്രിമാരോ എല്ലാവരും ടൈപ്പ് ചെയ്തിട്ടുള്ള ഒരു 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 ശൃംഖലയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് അഴിമതി തന്നെയാണിത്.
ലീഡിംഗ് ചാനൽ വഴി വന്നിരുന്ന വള്ളങ്ങളുടെ സഞ്ചാരം ഡ്രഡ്ജിംഗ് നടക്കുന്ന ഭാഗത്ത് തടസ്സപ്പെട്ടതോടെ ഇവിടുത്തെ വിവിധ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും നിലച്ചു.
എട്ടും പത്തും അടി നീളമുള്ള തെങ്ങിൻ തൂണുകൾ താത്തിട്ട് അവിടെ ബ്ലോക്ക് ചെയ്തിട്ട് അതിനകത്തേക്കാണ് ഈ മണ്ണടിക്കുന്നത്. ഈ മണ്ണടി കാരണം മ പുറ പുറം പ്രദേശത്തു നിന്നുള്ള വാഹനങ്ങളിലോ വള്ളങ്ങളിലോ ഒക്കെ ധാരാളം തടികൾ വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമായിരുന്നു. ഇന്നത് പൂട്ടിക്കിടക്കുക. ലക്ഷങ്ങളിൽ ലോണുള്ള ഒരു സ്ഥാപനമായിരുന്നു. എന്നിട്ട് പോലും ഈ സ്ഥാപനത്തിൻ്റെ മുൻവശത്ത് നിന്ന് ഇതൊന്ന് മാറ്റിക്കൊടുക്കാനോ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനത്തിന് സുഗമമായ രീതിയിൽ പ്രവർത്തിക്കാനോ ഒരവസരം ഇവർ സൃഷ്ടിച്ചു കൊടുക്കുന്നില്ല.
സ്ഥിരമായി ഒരിടത്തു നിന്ന് തന്നെ ഖനനം നടത്തുന്നതിനാൽ സമീപത്തെ വീടുകൾക്കും ബലക്ഷയമുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട പരാതിയിലും ഒരു നടപടിയും അധികൃതർ സ്വീകരിച്ചിട്ടില്ല.
വീട് ഇപ്പോൾ എല്ലാം എല്ലാ ഭാഗങ്ങളും പൊട്ടി പോയി പൊളിഞ്ഞിരിക്കുക. ഇനി അത് രണ്ടാമതൊരു വീട് വയ്ക്കാതെ അത് അതിൽ വേറെ ഒന്നും മിനുക്ക് പണി ഒന്നും ചെയ്യാനൊക്കെ പരാതി കൊടുത്തിട്ട് ഒരു കാലഘട്ടത്തിൽ ഞാൻ പരാതി ആദ്യമേ വന്ന ഉടനെ പരാതി കൊടുത്ത ഉടനെ വന്ന് ഇത് കണക്ക് തന്നെ ഫോട്ടോയൊക്കെ എടുത്ത് വീടിൻ്റെ ഫോട്ടോ എടുത്ത് പൊട്ടിയ ഭാഗം എടുത്ത് എന്നിട്ടുടനെ തന്നെ ഇതിൻ്റെ പരിഹാരം കാണാമെന്നും പറഞ്ഞ് അവരെല്ലാവരും അങ്ങ് പോവുകയും ചെയ്തു. പിന്നീട് ഒരനക്കവും ഇല്ല.
നിലവിൽ തോട്ടപ്പള്ളിയിൽ കാണാനാകുന്നത് പ്രളയപ്രതിരോധ നടപടികൾ വഴിതിരിച്ച് അധികാരികൾക്കും രാഷ്ട്രീയ നേതാക്കൾക്കും പണമുണ്ടാക്കാനുള്ള പദ്ധതികളാക്കി മാറ്റുന്ന കാഴ്ചയാണ്. ഇത് കുട്ടനാട്, അപ്പർ കുട്ടനാടൻ മേഖലയെ വലിയ ദുരിതത്തിലേക്ക് തള്ളിവിടും. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.